ഇപ്പോൾ മുടിനര ഭയങ്കര ഫാസ്റ്റായിട്ടാണ് വരുന്നത്. പണ്ടൊക്കെ മുടിനര പ്രായമാകുമ്പോഴായിരുന്നു. ഇപ്പോൾ ഒരു മുടിനര മറപ്പിക്കാൻ വേണ്ടി നമ്മൾ കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്യുന്നു. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ എത്ര വെളുത്ത മുടിയും നമുക്ക് മൊത്തത്തിൽ തന്നെ നാച്ചുറലായിട്ട് കട്ട കറുപ്പാക്കിയെടുക്കാം. അതിൻ്റേതായിട്ടുള്ള രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് 100% റിസൾട്ട് കിട്ടും. അപ്പോൾ മുടി വളർച്ച കൂടുകയും താരൻ കുറയുകയും മുടി നന്നായിട്ട് വളരുകയും മുടി പൊട്ടിപ്പോകലെല്ലാം മാറി നല്ല രീതിയിൽ റൂട്ടോടുകൂടി തന്നെ മുടി കറക്കാൻ സഹായിക്കുന്ന ഒരു ഹെയർ ഡൈ ആണ്. ഇതുപോലുള്ള കെമിക്കൽ ഡൈ വാങ്ങിച്ച് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ മുടിനര കൂടുകയും മുടി പൊട്ടിപ്പോവുകയും ചൊറിച്ചിലും അലർജി പ്രശ്നങ്ങളും താരനും ഒരു ഡൈയും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയും നമ്മൾക്കുണ്ടാകുന്നു. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? നമ്മൾ പയ്യെ തിന്നാൽ പനയും തിന്നാം എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളാണ് നമുക്ക് എപ്പോഴും യൂസ്ഫുൾ ആകുന്നത്. നമുക്ക് യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, യാതൊരു അലർജി പ്രശ്നങ്ങളുമില്ല. ഇന്നത്തെ ഒരു വീഡിയോ അതാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഒരു ലൈക്കും ഒരു ഹൈപ്പും തരാനും മറന്നു പോകല്ലേ. ഞാൻ ഓരോ വീഡിയോ ഇടുന്നതും എല്ലാം നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് കൊണ്ടാണ്. നിങ്ങളുടെ മുടിയെ നല്ലവണ്ണം റൂട്ട് മുതൽ കറപ്പിച്ചെടുക്കുന്ന സാധനങ്ങൾ കൊണ്ട് തന്നെയാണ് ഞാൻ ഹെയർ ഡൈ തയ്യാറാക്കി കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇരുമ്പിൻ്റെ കടായിയോ, നിങ്ങളുടെ വീട്ടിൽ ഇരുമ്പിൻ്റെ കടായി ഇല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഒരു പാത്രം അടുപ്പിൽ വെച്ചാൽ മതി. ഇരുമ്പിൻ്റെ കണ്ടന്റോടെ കൂടി വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് നല്ലതാണ്. നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണമാണ് ഇരുമ്പിൻ്റെ ഒരു കണ്ടന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഞാനൊരു 2 രൂപയുടെ ബ്രൂ കോഫിയുടെ ഒരു പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് കോഫി പൗഡറും ഇട്ട് കൊടുക്കാം. കോഫി പൗഡറൊക്കെ നമ്മുടെ മുടിയിലെ മെലാനിൻ പ്രൊഡക്ഷൻ കൂട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നു. മെലാനിൻ്റെ പ്രൊഡക്ഷനൊക്കെ നമ്മുടെ ഹെയറിൽ നിന്നും മാറുമ്പോഴാണ്, കുറയുമ്പോഴാണ് നമുക്ക് ഈ ഒരു വെളുത്ത മുടികൾ ധാരാളമായി ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ടെൻഷൻ, ഉറക്കക്കുറവ്, കാൽസ്യത്തിൻ്റെ കുറവ്, തൈറോയിഡിൻ്റെ പ്രശ്നം, അതുപോലെ തന്നെ നമ്മുടെ ഹോർമോണിൻ്റെ വ്യതിയാനം, ഇങ്ങനത്തെ പ്രശ്നങ്ങളെ കൊണ്ടൊക്കെ ഈ മുടി കൊഴിച്ചിലും മുടിനരയും ഒക്കെ വരാറുണ്ട്. അപ്പോൾ അതിനായിട്ട് നമുക്ക് നല്ല ഭക്ഷണങ്ങൾ, ഇലക്കറികളും പച്ചക്കറികളും ഒക്കെ ധാരാളമായിട്ട് ഉൾപ്പെടുത്തുക. മീനൊക്കെ ധാരാളമായിട്ട്, മത്തിയൊക്കെ കഴിക്കുന്നത് ഒത്തിരി നല്ലതാണ്. ഇങ്ങനെ ഭക്ഷണത്തിൽ നമ്മൾ പല ക്രമങ്ങളും കൊണ്ട് ഈ ഒരു ഏജ് കഴിഞ്ഞാലും ചെറുപ്രായത്തിലും ഈ മുടിനര ഉള്ളവരൊക്കെ ഈ ഒരു ഭക്ഷണത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തി പോയാലും അവരുടെ ഈ ഒരു പ്രശ്നം തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഞാൻ അതിലേക്ക് ആദ്യം ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ കോഫി പൗഡറാണ്. അത് 2 രൂപയുടെ സാഷാ പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂണും തേയിലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഒരു മാതളത്തിൻ്റെ തൊണ്ടാണ് ചേർത്ത് കൊടുത്തിരുന്നത്. കഴുകി വൃത്തിയാക്കിയെടുത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ മാതളത്തിൻ്റെ തൊണ്ട ഒത്തിരി നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിയിൽ കറുപ്പ് നിറം പിടിച്ചിരിക്കാനായിട്ട് ഒത്തിരി ഹെൽപ്പ് ചെയ്യുന്നതാണ്. നമ്മുടെ ഉള്ളിലോട്ട് കഴിക്കുന്ന പോലെ തന്നെ ഒരുപാട് ബെനിഫിറ്റാണ് ഈ ഒരു മാതളത്തിൻ്റെ തൊണ്ട്. നിങ്ങൾക്കറിയാൻ മേലാഞ്ഞിട്ടാണ്. നിങ്ങൾ ഇതുപോലെ തന്നെ കറക്റ്റ് രീതിയിൽ ചെയ്ത് നോക്കുക. അതും കൂടെ ഇട്ടിട്ട് നമുക്കൊന്ന് കുറച്ച് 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 തീ കുറച്ച് വെച്ചിട്ട് ആദ്യം തീ കൂട്ടി വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം തീരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് കുറുക്കി കുറുക്കി എടുക്കുക കേട്ടോ. ഒരു കൊഴുത്ത ദ്രാവക രൂപത്തിലാവുമ്പോൾ തന്നെ വേണം നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാനായിട്ട്. അപ്പം നല്ലവണ്ണം നമ്മളത് കരിഞ്ജീരകം ഒന്നും ചേർത്തിട്ടില്ല. തേയിലപ്പൊടിയും കോഫി പൗഡറും നമ്മുടെ ഈ ഒരു മാതള നാരങ്ങയുടെ തുണ്ടും ചേർത്തപ്പോൾ തന്നെ നല്ല കൊഴു കൊഴുത്തൊരു ഡിക്കോഷൻ തയ്യാറായിട്ടുണ്ട്. നല്ല കട്ട കറുപ്പോട് കൂടി തന്നെ ഒരു ഡിക്കോഷൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ വെറുതെ ഈ ഒരു വെള്ളം അരിച്ചെടുത്തതിന് ശേഷം സ്പ്രെയറിനകത്ത് സൂക്ഷിച്ചിട്ട് ഒഴിച്ചതിന് ശേഷം നമ്മുടെ സ്കാൽപ്പിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടിയിലെല്ലാം നല്ല രീതിയിൽ മുടി വളരാനായിട്ടും നല്ലൊരു കറുപ്പ് നിറം നമുക്ക് നിലനിൽക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഒരു സിറമായിട്ടൊക്കെ നമുക്കിത് ഉപയോഗിക്കാം. ഒരു 2-3 മിനിറ്റൊക്കെ മസാജ് ചെയ്തതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് ആഴ്ചയിൽ 2 വട്ടമൊക്കെ ചെയ്ത് പോവുകയാണെങ്കിൽ വളരെയധികം നല്ലതാണ്. ഇതിനകത്ത് കുറച്ച് കറിവേപ്പിലയും കൊണ്ടിട്ട് തിളപ്പിക്കുന്നതും നല്ലതാണ് കേട്ടോ. മുടി കൊഴിച്ചിലൊക്കെ പെട്ടെന്ന് നിൽക്കും. അപ്പം നമുക്കിനി ഇതൊന്ന് തണുപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് തണുത്ത് വരുമ്പോഴത്തേനും നമുക്കെടുക്കാം. അപ്പം തന്നെ ഇതിൻ്റെ സൈഡിലിരിക്കുന്ന സാധനം ഒന്ന് ഞാൻ കാണിക്കാം. നല്ല രീതിയിൽ തന്നെ നമുക്കൊരു കരിഞ്ജീരകം ഒന്നും ചേർക്കാതെ തന്നെ നല്ല രീതിയിൽ തന്നെ കറുപ്പ് നിറം കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വറ്റിച്ചെടുത്തിട്ട് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കൊരു നാച്ചുറൽ കറുപ്പ് നിറം കിട്ടുന്നതായിരിക്കും. ഇനി നമുക്ക് ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഈ അരിച്ചെടുക്കുന്ന സമയത്ത് ബാക്കി ഈ ഒരു ലിക്വിഡ് ഉണ്ടെങ്കിൽ നമുക്ക് കുപ്പിയിൽ സൂക്ഷിച്ച് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യാനുസരണം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം, മസാജ് ചെയ്യുക, പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ചെയ്തു പോകുന്നതും ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ നല്ലതായിട്ട് തന്നെ ഇത് അരിപ്പയിലൂടെ അരിച്ചെടുക്കണം. ഇതിൻ്റെ വേസ്റ്റ് മാത്രം ഇങ്ങനെ അമർത്തി അമർത്തി നല്ലതായിട്ടുള്ള കൊഴുത്ത ദ്രാവകം മൊത്തം നമ്മൾ ഇതുപോലെ ഒരു ബൗളിലേക്ക് ഒഴിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ കറുപ്പുള്ള ഒരു ഡിക്വേഷൻ നമുക്ക് തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മെയിൻ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻസ് ആണ് ഞാൻ ചേർക്കുന്നത്. ഇതുവരെയും ആരെങ്കിലും ചേർത്തിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു പൗഡർ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് നമ്മുടെ മുടി നന്നായിട്ട് കറക്കാൻ. മുടിക്ക് ഒരുപാട് ബെനിഫിറ്റുള്ള രണ്ട് പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ടാഗ് ചെയ്തേക്കാം കേട്ടോ. അത്രയ്ക്ക് നല്ല പവർഫുൾ ആയിട്ടുള്ള രണ്ട് പൗഡറാണ് ചേർക്കുന്നത്. അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് ജാമുൻ സീഡ്സ് പൗഡറാണ്. ഇത് നമ്മുടെ ഹെൽത്തിന് ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹെയറിനും ഒരുപാട് നല്ലതാണ്. ഡാൻഡ്രഫിനെയൊക്കെ റിമൂവ് ചെയ്യാനായിട്ട്, സ്കാൽപ്പൊക്കെ നല്ലതായിട്ട് മോയ്സ്ചറായിട്ട് വെക്കാനായിട്ടും, അതുപോലെ നല്ലതായിട്ട് ഹെയർ ഗ്രോത്ത് ഉണ്ടാവാനായിട്ടും, ഹെയർ ഫോളിക്കിളിലൊക്കെ നല്ല രീതിയിൽ ഒരു ബ്ലഡ് സർക്കുലേഷനൊക്കെ വരാനായിട്ടും ഒക്കെ ഒരുപാട് സഹായിക്കുന്നു. അതുപോലെ തന്നെ ഇത് നല്ലതായിട്ട് ഷൈനിങ് ആയിട്ട് കിടക്കുന്നു. സ്കാൽപ്പിനെയൊക്കെ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഡെഡ് സെൽസൊക്കെ നന്നായിട്ട് ഇളകിപ്പോകുന്നു. ഡാൻഡ്രഫിൻ്റെ ഒക്കെ കട്ടിയായിട്ടുള്ള ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് ഇളകിപ്പോകുന്നു. നല്ലൊരു സ്മൂത്ത് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാൻ സഹായിക്കുന്നു. ഇതുമൂലം നമ്മുടെ മുടി വളർച്ച കൂടും. നല്ല കറുത്ത മുടികളായിരിക്കും നമുക്ക് വരുന്നത്. ഇതിനെല്ലാം സഹായിക്കുന്ന ഒരു പൗഡറാണ്. അപ്പോൾ ഇത് നമ്മൾ 2 ടീസ്പൂണോളം, 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ കാത്ത പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. കാത്ത പൗഡർ ഒരുപാട് ബെനിഫിറ്റാണ് നമ്മുടെ ഹെയറിന്. റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ നല്ല രീതിയിൽ കറുപ്പിച്ചെടുക്കാനായിട്ടും നല്ലൊരു കണ്ടീഷണറാണ്. ഡാമേജ് ഹെയറിനൊക്കെ, ഹെയർ ഡാമേജൊക്കെ റിപ്പയർ ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ലൊരു ഹെയർ ഗ്രോത്ത്, നല്ല രീതിയിൽ തന്നെ ഹെയർ ഗ്രോത്ത് കിട്ടാൻ സഹായിക്കുന്നു.
ഡെഡ് സെൽസ് ഒക്കെ റിമൂവ് ചെയ്യാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ മുടി നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് വെക്കാനായിട്ടും ഇതുകൊണ്ട് തന്നെ നമ്മുടെ റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ നല്ല രീതിയിൽ കറുത്ത മുടികളായിട്ട് നല്ല ഷൈനിങ്ങോടുകൂടി മുടി വളരാനായിട്ടും ഡാൻഡ്രഫൊക്കെ കുറയ്ക്കാൻ അങ്ങനെ അങ്ങനെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട് കാത്താ പൗഡറിന്. ഇതും നമ്മൾ 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയും നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ മൈലാഞ്ചിപ്പൊടിയാണ്. മൈലാഞ്ചിപ്പൊടി എല്ലാവർക്കും അറിയാം. നമ്മുടെ നാച്ചുറലായിട്ട് നമ്മുടെ മുടിക്ക് കളർ കൊടുക്കാനായിട്ടും മുടി കറപ്പിക്കാനായിട്ടും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാണ് നമ്മുടെ മൈലാഞ്ചിപ്പൊടി. അപ്പോൾ കാത്താ പൗഡറും ഈ ഒരു ഞാവലിൻ്റെ പൗഡർ, ഞാവൽക്കുരുവിൻ്റെ പൗഡറും നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ നല്ല പ്രൊഡക്റ്റ് ഞാൻ വീഡിയോയിൽ ടാഗ് ചെയ്തേക്കാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ ഒരു നമ്മുടെ മൈലാഞ്ചിപ്പൊടി ഞാനൊരു വലിയ ടേബിൾ സ്പൂണോളം അല്ല 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം ഈക്വലായിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ തന്നെ നിങ്ങളെടുത്ത് മിക്സ് ചെയ്യുക. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡിക്വേഷൻ ഒഴിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചിട്ട് നമ്മൾ കറക്റ്റ് ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമ്മുടെ മുടിക്ക്, ഇപ്പം നിങ്ങളുടെ മുടി ഒന്ന് പെട്ടെന്ന് തന്നെ കറുത്തില്ല എങ്കിൽ പോലും മുടി വളർച്ചയ്ക്കും താരനും മുടി കൊഴിച്ചിലിനും നമുക്ക് ഈ ഒരു കെമിക്കൽ യൂസ് മൂലം എന്തെങ്കിലും അലർജി പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടാനായിട്ടും ക്രമേണ നമ്മുടെ മുടി നല്ല കട്ടക്കറുപ്പാകാനായിട്ടും എല്ലാം ഒരുപാട് ബെനിഫിറ്റുള്ള സാധനങ്ങളാണ് ഇതെല്ലാം ചേർത്തേക്കുന്നത്. അപ്പോൾ ഇത് മിക്സ് ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ നമ്മുടെ ആ ഒരു കൂട്ട് നല്ലതായിട്ട് കറുത്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കും. ഇതുപോലെ തന്നെയാണ് നമ്മുടെ മുടി വേരുകളെ ഇത് കറുപ്പിക്കുന്നത്. റൂട്ടിൽ നിന്ന് വരുന്ന മുടി ഓരോ മുടിയും നല്ല രീതിയിൽ തന്നെ കറുത്ത് വരും. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഹെയർ ഗ്രോത്ത് കൂടി വരും. മുടി കൊഴിച്ചിലൊക്കെ എത്ര മുടി കൊഴിച്ചിലുള്ളവർക്കും ഈ ഒരു പായ്ക്കിട്ട് പോവുകയാണെങ്കിൽ അവർക്ക് നല്ല രീതിയിൽ മുടി കൊഴിച്ചിൽ മാറുന്നതായിട്ടും കുഞ്ഞു കുട്ടികൾക്കൊക്കെ, അതായത് കൊച്ചു കുട്ടികൾ 20-22 വയസ്സുള്ള മക്കൾക്കൊക്കെ നമുക്കിതൊക്കെ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് തിക്ക് പേസ്റ്റായിട്ട് മാറ്റേണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ഇപ്പോഴല്ല യൂസ് ചെയ്യുന്നത്, എപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നല്ലൊരു സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ടുള്ളൊരു സ്മൂത്ത് പേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഇതുപോലെ തന്നെയാണ് നല്ലൊരു കണ്ടീഷണറായിട്ട് നമ്മുടെ മുടി പ്രവർത്തിക്കുന്നു. ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് കുറയാനായിട്ടും മുടി പൊട്ടിപ്പോകുന്നതും നല്ല രീതിയിൽ ഹെയർ ഗ്രോത്ത് കിട്ടാനായിട്ടൊക്കെ ഒരു ഞാവൽക്കുരുവിൻ്റെ പൗഡറും കാത്താ പൗഡറും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നു. മൈലാഞ്ചിപ്പൊടി പിന്നെ പറയണ്ടല്ലോ, നമ്മൾ എപ്പോഴും അത് ഉപയോഗിക്കുന്നതല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് ചീനച്ചട്ടി ഇരുമ്പ് കടായുടെ എല്ലാ ഭാഗത്തേക്കും ആക്കി വെച്ചതിന് ശേഷം ഇരുമ്പിൻ്റെ കടായില്ലാത്തതും 2 ഇരുമ്പിൻ്റെ ആണിക്കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. അതും കൂടെ കൂടുമ്പോൾ നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം നൽകാൻ സഹായിക്കുന്നു. ഇതൊന്ന് നല്ല രീതിയിൽ കാറ്റ് കയറാത്ത വിധം ഒന്ന് കവർ ചെയ്ത് ഒരു ദിവസം ഫുൾ അടച്ചു വെക്കുക. ഞാൻ രാത്രിയിലാണ് ഉണ്ടാക്കി വെച്ചത്. പിറ്റേ ദിവസം നമുക്ക് എപ്പോഴാണ് മുടിയിൽ തേക്കേണ്ടത് ആ സമയത്ത് മാത്രം ഇതെടുക്കുക. ഇതിനകത്ത് ഇനി നമുക്ക് ഒരു പൗഡർ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആൻഡ് നല്ല തിളക്കത്തോടു കൂടിയാണ് ഈ ഒരു നമ്മുടെ ഈ ഒരു നമ്മുടെ കൺസിസ്റ്റൻസിയിലും നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലും നല്ല തിളക്കത്തോടുകൂടിയാണ് നമ്മുടെ ഈ ഒരു പൗഡർ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്, ഈ ഒരു ക്രീം നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് തന്നെ മതി. ഇത് മാത്രം നമുക്ക് ഇപ്പം എൻ്റെ കയ്യിൽ നീലിയമ്മയുടെ അലർജി പ്രശ്നമോ അങ്ങനെയുള്ള അലർജി പ്രശ്നമുള്ളവരെ ഈ ഒരു പായ്ക്ക് ആഴ്ചയിൽ രണ്ടോ മൂന്നോ വട്ടം ഇട്ട് പോവുകയാണ്. ആദ്യം ഇട്ടതിന് ശേഷം ഒരു മുക്കാൽ മണിക്കൂർ തലയിൽ വെച്ചിട്ട് പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഇങ്ങനെ പോവുകയാണെങ്കിൽ റൂട്ടിൽ നിന്ന് വരുന്ന നരമുടിയൊക്കെ കുറഞ്ഞു വരികയും റൂട്ടിൽ നിന്ന് വരുന്ന മുടിയൊക്കെ നല്ല കറുപ്പോടും പിന്നെ നിങ്ങളുടെ മുടിക്ക് നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനായിട്ടും മുടിക്ക് നല്ല വോളിയം തോന്നിക്കാനായിട്ടും ഹെയർ ഗ്രോത്ത് ഒക്കെ ഉണ്ടാവാനായിട്ടും വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്കായിട്ട് നമുക്ക് ഉപയോഗിച്ചുകൊണ്ട് പോകാം. ക്രമേണ നമ്മുടെ മുടിനര കുറഞ്ഞു വരികയും ചെയ്യും. നിങ്ങൾക്ക് ഇനി മുടി നല്ല രീതിയിൽ കട്ട കറുപ്പാക്കണം, ഒരു ദിവസം കൊണ്ട് തന്നെ കറുപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് നമുക്ക് നീലയമരി പൊടി ചേർത്ത് കൊടുക്കണം. ഒരു 2 ടേബിൾ സ്പൂണോളം നീലയമരി പൊടിയുടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു നീലയമരി പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടും, സ്വാഭാവിക കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്ന നാച്ചുറൽ ആയിട്ടുള്ളൊരു പൗഡറാണ്. നമുക്ക് കെമിക്കൽ വാങ്ങിച്ചിട്ട് ഒരുപാട് അലർജി പ്രശ്നമുള്ളവർക്ക് ഏറ്റവും ബെസ്റ്റാണ് നീലയമരിപ്പൊടി. ചിലവർക്ക് നീലയമരിപ്പൊടി അലർജി ഉണ്ടാക്കുന്നത് പഴയ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്തത് കൊണ്ട് മാത്രമാണ്. അപ്പം നമ്മൾ അലർജി ഉള്ളവരാണെങ്കിൽ നീലയമരിപ്പൊടി സ്കിപ്പ് ചെയ്യുക. മറ്റേ ആദ്യത്തെ ഒരു മിക്സ് കൂട്ടെടുത്ത് മിക്സ് ചെയ്ത് നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉപയോഗിച്ച് പോവുക. അപ്പോൾ നിങ്ങളുടെ മുടി നാച്ചുറലായിട്ട് തന്നെ കറുപ്പുന്നതായിട്ട് കാണാൻ സാധിക്കും. നരമുടി തീർച്ചയായിട്ടും കുറയും, നല്ലവണ്ണം മുടി വളർച്ചയും കൂടും. ഏത് പ്രായക്കാർക്കും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതും കൂടെ കൂട്ടി, അതായത് നല്ലവണ്ണം നീലയമരിപ്പൊടി ഒന്നും അലർജി ഇല്ലാത്തവർ ഇതുകൂടെ കൂടി മിക്സ് ചെയ്തിട്ട് നല്ല ഷാമ്പു വാഷ് ചെയ്ത ഹെയറിൽ നല്ലവണ്ണം തന്നെ അപ്ലൈ ചെയ്ത് പൊതിഞ്ഞ് വെക്കുക. നല്ലപോലെ 2 ഷവർ ക്യാപ്പ് ഇട്ട് വെക്കുക. നല്ലവണ്ണം നമ്മുടെ ആ ഒരു കൂട്ട് കറുത്ത് വന്നിട്ടുണ്ട്. നല്ലവണ്ണം മൂടി വെച്ചതിന് ശേഷം ഒരു 2-2.5 മണിക്കൂറെങ്കിലും ഇരിക്കുക. അപ്പം നല്ലവണ്ണം തന്നെ ആദ്യത്തെ ഒരു സ്റ്റെപ്പിൽ തന്നെ നിങ്ങൾക്ക് നല്ലൊരു കറുപ്പ് നിറം കിട്ടും. എല്ലാ ഭാഗത്തും നല്ല കറുപ്പ് നിറം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ 2-3 തവണ ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ലവണ്ണം കറുപ്പ് നിറം കിട്ടുകയും അതുപോലെ തന്നെ നമ്മളിങ്ങനെ ഇട്ട് പോകുമ്പം നമുക്ക് 1-2 മാസത്തോളം പിന്നെ ഹെയർ ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ റൂട്ടിൽ നിന്ന് ആ ഒരു നരച്ച മുടി വരുന്ന സമയത്ത് മാത്രം ഡൈ ചെയ്ത് കൊടുത്താൽ മതി. ഇതുമൂലം നമ്മുടെ നരമുടി കുറയുകയും ചെയ്യും. വരുന്ന മുടികളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഒരുപാട് നരമുടിയിലോട്ട് പോകാതെ നമ്മുടെ മുടി സംരക്ഷിക്കാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് ഷെയർ ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങൾ ഉപയോഗിക്കാൻ മറക്കരുത്. ഇഷ്ടമാകെ നിങ്ങൾ ഉപയോഗിച്ചിട്ട് ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. നമ്മൾ പ്ലെയിൻ വാഷ് ചെയ്ത് മാത്രമേ കളയാവുള്ളൂ. അതിനുശേഷം മാത്രമേ നമ്മൾ എന്തെങ്കിലും ഓയിൽ ആപ്ലിക്കേഷൻ ചെയ്യാവുള്ളൂ. അപ്പോൾ നല്ലൊരു കറുപ്പ് നിറം കിട്ടും. ഇടയ്ക്കൊക്കെ മുടി വെളുത്ത മുടി ഉണ്ടെങ്കിൽ 1-2 പ്രാവശ്യം അപ്ലൈ ചെയ്ത് പോവുക. ഇത് മാസത്തിൽ 2 പ്രാവശ്യം ഇടുന്ന ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ മുടി ക്രമേണ കറുത്തു വരികയും നല്ല ഷൈനിങ്ങോടുകൂടിയിരിക്കും. ഒറ്റത്തവണ നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ അതിൻ്റെ റിസൾട്ട് മനസ്സിലാകും. നല്ല കറുപ്പ് നിറത്തും നല്ല ഷൈനിങ്ങോടുകൂടി നല്ല ഡ്രൈനെസ് ഒക്കെ മാറി താരനൊക്കെ മാറി നല്ല രീതിയിൽ മുടി വളരാനും സഹായിക്കുന്നു.